പെരിയാറ്റിൽ വൃദ്ധന്റെ മൃതദേഹം കരക്കടിഞ്ഞു. സോമൻ എന്ന് വിളിപ്പേരുള്ള അയ്യപ്പൻകോവിൽ പുല്ലുമേട് ശങ്കരഗിരി സ്വദേശി ഇരപ്പനാൽ ഗോപാലകൃഷ്ണപിള്ളയുടെ മൃതദേഹമാണ് ഉപ്പുതറ ആറ്റുചാലിൽ കരക്കടിഞ്ഞത്. കഴിഞ്ഞ പതിനാറാം തീയതി മുതൽ ഇയാളെ കാണാനില്ലായിരുന്നു.
ഉപ്പുതറ പെരിയാറ്റിൽ ആറ്റിച്ചാലിന് സമീപം പുല്ലുമേട് ശങ്കരഗിരി സ്വദേശിയുടെ മൃതദേഹം കണ്ടെത്തി. സോമനെന്ന് വിളിപ്പേരുള്ള ഗോപാലകൃഷ്ണപിള്ളയുടെ മൃതദേഹമാണ് കരക്കടിഞ്ഞത്. കഴിഞ്ഞ പതിനാറ് മുതൽ എഴുപത്തിരണ്ടുകാരനായ ഇയാളെ കാണാനില്ലായിരുന്നു. ഉപ്പുതറ പോലീസ് സ്റ്റേഷനിൽ പരാതി ലഭിച്ചിരുന്നു. ഇയാളെ കണ്ടെത്താൻ പോലീസ് അന്വേഷണത്തിനിടയിലാണ് മൃതദേഹം പെരിയാറ്റിൽ കരക്കടിഞ്ഞത്. ഇന്ന് രാവിലെ വലയഴിക്കാൻ വന്ന അയ്യപ്പൻകോവിൽ തോണിത്തടി സ്വദേശി കീപ്പുറത്ത് ജോമാനാണ് മൃതദേഹം കണ്ടത്. തുടർന്ന് പോലീസിൽ അറിയിക്കുകയും ഒരു മണിക്കൂറിനുള്ളിൽ ബന്ധുക്കൾ എത്തുകയും മൃതദേഹം തിരിച്ചറിയുകയും ചെയ്തു. ചില കുടുംബ പ്രശ്നങ്ങളെ തുടർന്നാണ് ഇയാളെ കഴിഞ്ഞ പതിനാറ് മുതൽ കാണാതായത്. ഉപ്പുതറ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ച ശേഷം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. Idukki vision news, Upputhara.